വളരെയധികം സന്തോഷം. ആദ്യത്തെ ഒരാളാവാൻ പറ്റുന്ന തന്നെ ഒരു ഭാഗ്യമല്ലേ. LDFൻ്റെ കോട്ടയായിരുന്നു. അവിടെ നിൽക്കുന്നത് തന്നെ നമുക്കൊരു യാതൊരു പ്രതീക്ഷയും ഇല്ലാതായിരുന്നു. 45 വർഷത്തിന് ശേഷമാണ് ആ വാർഡ് CPMൻ്റെ കോട്ടയായിരുന്നു അവിടെ നിന്ന്.
CPM.
ചിഹ്നത്തിലായിരുന്നു നമുക്കൊരു വെല്ലുവിളി ഉണ്ടായിരുന്നത്. പക്ഷേങ്കിൽ നമ്മൾ ആ ചിഹ്നം സെപ്പറേറ്റായിട്ട് നമ്മൾ അടിച്ച് ഓരോ വോട്ടർമാരെയും നമ്മളത് പരിചയപ്പെടുത്തി.
നമസ്കാരം. ബീഹാറിൽ NDAയുടെ സഖ്യകക്ഷിയായ ലോക് ജനശക്തി പാർട്ടിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്. pathanamthitta ജില്ലയിലെ naranganam panchayat 14-ാം വാർഡിൽ നിന്ന് വിജയിച്ച r ബിന്ദുമോളാണ് അക്കൗണ്ട് തുറന്നിരിക്കുന്നത്. ram vilas paswan രൂപീകരിച്ച ലോക് ജനശക്തി പാർട്ടിക്ക് കേരളത്തിലുണ്ടായിരിക്കുന്ന ആദ്യ അക്കൗണ്ടിൻ്റെ ഉടമ കൂടിയാണ്, അല്ലെങ്കിൽ അക്കൗണ്ട് തുറന്നിരിക്കുന്നത് ബിന്ദുമോളാണ്. ഇപ്പോൾ ബിന്ദുമോളും BJP പ്രവർത്തകരും ഒപ്പം പ്രവർത്തിച്ച ആളുകളൊക്കെ സന്തോഷം പങ്കുവയ്ക്കുന്നതിന് വേണ്ടി ചേർന്നിരിക്കുകയാണ്.
LDFൻ്റെ കോട്ടയായിരുന്നു. അവിടെ നിൽക്കുന്നത് തന്നെ നമുക്കൊരു യാതൊരു പ്രതീക്ഷയും ഇല്ലാതായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്നു. ഞങ്ങളവിടെ NDAയുടെ ഘടകകക്ഷിയായിട്ടാണ് അവിടെ മത്സരത്തിനിറങ്ങിയത്. നമ്മൾ ആദ്യം തന്നെ ആ വാർഡിലോട്ട് കയറുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് വൈബാണ് കിട്ടി തുടങ്ങിയത്. എല്ലാവരും നല്ല നമ്മളോടൊരു ആത്മാർത്ഥ സ്നേഹവും നമ്മളിൽ നിന്നെന്തോ പ്രതീക്ഷിക്കുന്ന പോലെ. അപ്പം ഞങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനവും ഈശ്വരാധീനവും പിന്നെ എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്നെ എല്ലാം കൂടി ചേർന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഏറ്റവും കൂടുതൽ പറയേണ്ടതെന്ന് പറഞ്ഞാൽ നാട്ടുകാർ, അവരോട് എത്ര പറഞ്ഞാലും തീർത്താ തീരാത്ത നന്ദിയും കടപ്പാടുമുണ്ട്. എന്നെ വിജയിപ്പിച്ച എല്ലാവർക്കും അവരോട് നന്ദി.
40 വർഷമായിട്ട്
45 വർഷം, 45 വർഷത്തിന് ശേഷമാണ് ആ വാർഡ് CPMൻ്റെ കോട്ടയായിരുന്നു അവിടെ നിന്ന്.
CPM. ഈ lok janshakti party എന്നൊക്കെ പറഞ്ഞാൽ ബീഹാറിലൊക്കെ വലിയ ശക്തിയായ പാർട്ടിയാണ്.
അതെ,
കേരളത്തിലൊക്കെ അത് ആ പ്രവർത്തനങ്ങളൊക്കെ വരുന്നതേ ഉള്ളൂ. അപ്പം എങ്ങനെയാണ് ഇത് ചേച്ചിക്ക് ഇവിടെ അങ്ങനെ പ്രവർത്തിച്ചൊരു മെമ്പറെ ഉണ്ടാക്കാൻ കഴിഞ്ഞത് എങ്ങനെ?
അത് എന്നോട് ഇത് ജനറൽ സെക്രട്ടറി, ഇത് പ്രസിഡന്റ് BJPയുടെ.
BJPയുടെ ആ
അപ്പം ഇവർ പറഞ്ഞു, അതനുസരിച്ചിട്ട് ഞാൻ നിന്നു.
പ്രവർത്തി ശക്തമായ പ്രവർത്തനമായിരുന്നു, ശക്തമായ പ്രവർത്തനമായിരുന്നു.
അതെ, നല്ല ശക്തമായ പ്രവർത്തനം തന്നെയായിരുന്നു.
അത് സന്തോഷം തോന്നില്ലേ ഇങ്ങനെ?
വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. കാര്യം നമ്മൾ എന്ന് വെച്ചാൽ 45 വർഷത്തിന് ശേഷം നമ്മളവിടെ ഒരു നമുക്ക് കിട്ടുന്നത് തന്നെ അതിൽ ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയല്ലേ. അപ്പം അത് ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾക്ക് മൊത്തത്തിൽ എല്ലാവർക്കും തന്നെ ഭയങ്കര സന്തോഷം. എല്ലാവരോടും നന്ദി.
ഏതായാലും lok janshakti party വിജയിപ്പിച്ചെടുക്കുന്നതിൽ BJPയുടെ ഒരു പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നല്ലേ?
തീർച്ചയായിട്ടും BJPയുടെ ഒരു പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു. ഞങ്ങൾ ഈ ഇലക്ഷൻ സ്ട്രാറ്റജി എന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സംഘപരിവാർ പ്രസ്ഥാനത്തിനും BJPക്കും ഇവിടെ നല്ല വേരോട്ടമുണ്ട്. പക്ഷെങ്കിൽ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇവരുടെ രാഷ്ട്രീയം, അതായത് ഇടതും വലത്തും കളിക്കുന്ന രാഷ്ട്രീയം കാരണം നമുക്ക് വിജയിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ പ്രാവശ്യം ഭരണം പിടിക്കണം എന്നുള്ള രീതിയിൽ തന്നെ ഞങ്ങൾ ആലോചിക്കുകയും ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റികൾ ആലോചിക്കുകയും ആ രീതിയിൽ മുന്നോട്ട് പോവുകയും അപ്പോൾ അങ്ങനെ 45 വർഷമായിട്ട് ജയിച്ചു വരുന്ന 14-ാം വാർഡ് എങ്ങനെ പിടിക്കാം എന്നുള്ളതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ അതിന് ഒരു ഘടകകക്ഷിയെ നിർത്തി വിജയിപ്പിച്ചെടുക്കാം എന്നുള്ള അതെ, ആത്മവിശ്വാസത്തോടു കൂടി ഞങ്ങൾ മുന്നോട്ട് പോയി.
തന്ത്രം നമ്മൾ പ്രയോഗിച്ചു.
അത് വിജയം കാണുകയും ചെയ്തു.
ഏതായാലും ഇപ്പോൾ നിങ്ങളൊരു പരീക്ഷണം എന്ന നിലയിൽ പറയാം. കാരണം lok janshakti party എന്ന് പറയുന്നത് അധികം ആർക്കും kerala ത്തിൽ അറിയത്തില്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ അവിടെ തന്നെ ഒരു ജനപ്രതിനിധി നിർത്താൻ വേണ്ടി നിങ്ങൾ NDA തീരുമാനിക്കുമ്പോൾ ഒരു വലിയ വെല്ലുവിളിയായിരുന്നില്ലേ?
അല്ല, അങ്ങനെ ഒരു വെല്ലുവിളി എന്നുള്ളത് ചിഹ്നത്തിലായിരുന്നു നമുക്കൊരു വെല്ലുവിളി ഉണ്ടായിരുന്നത്. പക്ഷേങ്കിൽ നമ്മൾ ആ ചിഹ്നം സെപ്പറേറ്റായിട്ട് നമ്മൾ അടിച്ച് ഓരോ വോട്ടർമാരെയും നമ്മളത് പരിചയപ്പെടുത്തി അത് കൃത്യമായിട്ടുള്ളൊരു പ്രവർത്തനം അവിടുത്തെ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായി. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ നമ്മുടെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ എല്ലാം പൂർണ്ണ പിന്തുണ, പരിപൂർണമായിട്ടുള്ള പിന്തുണ നമ്മൾ അവിടെ കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വോട്ടർമാർ നമ്മളെ സഹായിച്ചു. അങ്ങനെ വിജയിച്ചു. വലിയൊരു 53 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു.
53.
50.
ഇപ്പോൾ എങ്ങനെയാണ് പഞ്ചായത്തിൻ്റെ കക്ഷിനില
പഞ്ചായത്തിൻ്റെ ലീഡ് നില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NDA 6, UDF 6, LDF 2 അങ്ങനെയാണ്. പക്ഷേ അവർ india മുന്നണി സഖ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ ഒന്നിൽ പുറത്ത് നിന്ന് പിന്തുണ കൊടുക്കുമായിരിക്കാം, UDFന് കൊടുക്കുമായിരിക്കാം. എന്നിരുന്നാലും ഞങ്ങൾ കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞ് ഞങ്ങൾ വിജയിച്ചു വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഒന്നിൽ ഭരണപക്ഷത്തിരിക്കും, ഞങ്ങളുടെ പ്രസിഡന്റ് അധികാരം ഏൽക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷയിൽ ഞങ്ങൾ നിൽക്കുന്നത്. അതല്ല എങ്കിൽ പ്രതിപക്ഷത്തിരിക്കും.
അല്ലേ?
ഇതായിരുന്നു എൻ്റെ ചിഹ്നം.
ഇത് പരിചയപ്പെടുത്തി എടുക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
പരിചയപ്പെടുത്തി കൊടുക്കാനായിട്ട് ഇത് നമ്മൾ സെപ്പറേറ്റായിട്ട് അടിച്ച് നമ്മൾ ഓരോ വീട്ടിലും ഇത് പരിചയപ്പെടുത്തി കൊടുത്തു.
ബംഗ്ലാവാണ്.
ആ, ബംഗ്ലാവാണ് ഇത്. വീട് വീട് നമ്മൾ പറഞ്ഞു വരുമ്പോൾ അത് വീട്.
വീട് വീട്
അപ്പം നമ്മൾ വീടാണ് എന്ന് പറഞ്ഞ് നമ്മൾ പ്രത്യേകം ഓരോരുത്തരെ ഇത് പരിചയപ്പെടുത്തി കൊടുത്ത് അവർക്ക് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോയി.
മുന്നോട്ട്. ഏതായാലും ഈ ബീഹാറിൽ നിന്നൊക്കെ ആരെങ്കിലും വിളിച്ചോ? ദേശീയ നേതാക്കൾ, സംസ്ഥാന നേതാക്കന്മാർ വിളിച്ചോ?
വിളിച്ചില്ല, വിളിച്ചില്ല. ആ, വിളിച്ചിരുന്നു.
വിളിച്ചിരുന്നു. ഭയങ്കര സന്തോഷമായിക്കണം.
പിന്നെ വളരെയധികം സന്തോഷം. ആദ്യത്തെ ഒരാളാവാൻ പറ്റുന്ന തന്നെ ഒരു ഭാഗ്യമല്ലേ.
ഇനിയിപ്പോൾ ഒരു ചോദ്യമുണ്ട്, ലോക ജനശക്തി പാർട്ടിക്കൊപ്പമാകുമോ ചേച്ചിയുടെ പ്രവർത്തനം?
അതുണ്ട്. എല്ലാത്തിൽ നിന്ന് NDAയുടെ ഘടകകക്ഷിയായിട്ടാണല്ലോ വന്നേ. അപ്പം അതനുസരിച്ചിട്ട് ജനങ്ങൾക്ക് എന്താണോ എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് അതനുസരിച്ചിട്ട് മുന്നോട്ട് പോകും. അവർ
കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്യണം നാടിന് വേണ്ടിയിട്ട്, വികസന കാര്യങ്ങൾ.
വികസന കാര്യങ്ങൾ നല്ല രീതിയിൽ സത്യസന്ധമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നു.
ഏതായാലും 45 വർഷം CPM കൈവശം വെച്ചിരുന്ന വാർഡ് പിടിച്ചെടുത്തതിൻ്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ NDAയും ഘടകകക്ഷിയായ ലോക് ജനശക്തി പാർട്ടിയുമൊക്കെ. naranganam പഞ്ചായത്തിൽ തന്നെ 6 സീറ്റുകളാണ് ഇപ്പോൾ NDA നേടിയിരിക്കുന്നത്. അങ്ങനെ ഒരു നിർണായക ഘടകമായി മാറിയിരിക്കുകയാണ് naranganam പഞ്ചായത്തിൽ NDA. Camera മഞ്ജിത്തിനൊപ്പം CR Shyam, Marunadan Malayali, Pathanamthitta.